ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഈ മാസം തുടർമാനമായിട്ട് മാത്രമല്ല, ഈ 2025 നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥനാ ജീവിതം നാം കെട്ടിപ്പടുക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ വചനം പഠിക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്, ഗ്രഹിക്കുന്നുണ്ട്, സുവിശേഷം കേൾക്കുന്നുണ്ട്, കൺവെൻഷനുകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഒത്തിരി ദൈവദാസന്മാരുടെ ദൂതുകളും പ്രവചന ശബ്ദങ്ങളും വാഗ്ദത്തങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായ ഒരു പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ തത്വം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് ഒരിക്കൽ മറ്റൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. പ്രാർത്ഥനയ്ക്ക് നമുക്ക് മുമ്പിൽ വെക്കാൻ പറ്റുന്ന ഏക വ്യക്തിത്വം മാത്രമുള്ളത് യേശു കർത്താവാണ്. പകൽ സമയത്ത് മുഴുവനും അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ഒക്കെ ചെയ്യുമെങ്കിലും രാത്രിയിൽ അവൻ്റെ അപ്പനുമായി പിതാവുമായിട്ടൊരു ബന്ധം യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ അല്ലെങ്കിൽ തൻ്റെ ഈ ലോക ജീവിതത്തിൽ അവൻ അനുവർത്തിച്ചു പോയെന്ന്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അധികം സമയം ചെലവഴിക്കുവാൻ ഞാൻ എൻ്റെ പ്രിയ സഹോദരന്മാരോടും സഹോദരിമാരോടും അഭിഷിക്തന്മാരോടും അവൻ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. എങ്കിലും ഒന്നുകൂടി മൂർച്ച കത്തിക്ക് വരുത്തുമ്പോഴാണ് ആ മൂർച്ചയേറിയ കത്തി കൊണ്ട് അനേകം മരങ്ങളെ മുറിക്കുവാൻ പറ്റുന്നത് പോലെ ഈ ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു മൂർച്ച നമ്മുടെ അകത്തുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും തലമുറകളെയും ശുശ്രൂഷകളെയും ഒരിക്കൽ കൂടി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യവും അതിന് 20-ാം വാക്യവും വായിക്കുന്നത് ശ്രദ്ധയോട് കേൾപ്പിൻ. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട്, സത്യം അവനോ ഞാനോ അതറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേർ വിളിച്ചു. ആദ്യം ആ പട്ടണത്തിൽ ലൂസ് എന്ന് പേരായിരുന്നു. യാക്കോബിന്റെ ചരിത്രമെല്ലാം മുഴുവനായി നിങ്ങൾക്കറിയാം. നമുക്ക് സമയം വളരെ ചുരുക്കമായിട്ടുള്ളത് കൊണ്ട് ആ യാക്കോബിൻ്റെ ആ പ്രാർത്ഥന നോക്കിക്കോണേ. അവൻ്റെ പ്രാർത്ഥന, അവൻ ഇരിക്കുന്ന സ്ഥലത്ത് ദൈവം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവൻ അവിടെ മുട്ടുമടക്കി യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. യാക്കോബ് ബെർശേബയിൽ നിന്ന് പുറപ്പെട്ടു ഹാരാനിലേക്ക് പോയി. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവിടെ പാർത്തു. ആ പാർത്ത പട്ടണത്തിൻ്റെ പേരാണ് ലൂസ്. അന്ന് രാത്രി ദൈവം അവനോട് സന്ദർശിച്ചു. ആ സന്ദർശനം അവന് മനസ്സിലാക്കിയപ്പോൾ അവൻ അവിടെ ദൈവത്തിനു വേണ്ടി ഒരു യാഗമർപ്പിച്ചു. ആ യാഗമാണ് ആ പ്രാർത്ഥന. എൻ്റെ ജീവിതത്തിൻ്റെ പ്രാർത്ഥന ദൈവത്തിന് ഞാൻ കൊടുക്കുന്ന ഒരു യാഗമാണ്. സ്തോത്രം. എൻ്റെ യാഗമാണ്, ഞാൻ ഒരു യാഗമായി ദൈവത്തിൻ്റെ മുമ്പിൽ മാറുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്ന. യാക്കോബ് തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞപ്പോൾ അവൻ അവിടെ ഇരുന്ന ഒരു കല്ലിനെ എടുത്ത് അവിടെ എന്ത് ചെയ്തു? അവിടെ നാട്ടിയിട്ട് അവിടെ മുട്ടുമടക്കി ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, ഞാനത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ പ്രാർത്ഥിച്ച സ്ഥലത്തിന് ബഥേൽ എന്ന് പേരായി മാറി. കാരണം പ്രാർത്ഥനയ്ക്ക് ഒരു പട്ടണത്തെ, ഒരു വ്യക്തിയെ, ഒരു സഭയെ മാറ്റുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം എൻ്റെ പ്രാർത്ഥന കൊണ്ട് എൻ്റെ ദേശത്തിന്, എൻ്റെ സഭയ്ക്ക്, എന്തിനേറെ പറയുന്നു, എനിക്കൊരു മാറ്റം ഉണ്ടാകണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? മുമ്പ് ആ പട്ടണത്തിന് ലൂസ് എന്ന പേരായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ പട്ടണത്തിന് ബഥേൽ എന്ന് പേരായി മാറി. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ബഥേലുകൾ നിങ്ങൾ ഒരുക്കിയെടുക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ സാന്നിധ്യം ഉള്ള സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ നിങ്ങൾ ഓരോരുത്തരും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. പരിശുദ്ധ പിതാവേ, സ്വർഗ്ഗീയ നല്ല കർത്താവേ, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലൂസ് എന്ന പട്ടണം ബഥേലാക്കി മാറ്റുന്ന ഒരു പ്രാർത്ഥനാ ജീവിതം ഇവരിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.